പാടാ ചിക്കു, എന്താ കടിപിടിയൊക്കെ നടത്തിയണ്ടല്ലോ. ഉണ്ടാ ചിക്കു, പതുക്കെ കഴിച്ചിട്ട് വന്നാൽ മതി കേട്ടാ. ചിക്കു ടാറ്റ. മീട്ടു എന്തിയാ ചിക്കു? ബൈ. മീട്ടുവിനെ നോക്കട്ടെ കേട്ടാ. ഒക്കെ തട്ടി താഴെ ഇട്ടാണ് ജൂലി വെപ്രാളം കൊണ്ട്. കിടന്നോട്ടാ പോണു. ജൂലിക്ക് എപ്പോഴും ഈ വെപ്രാള. ജൂലിയല്ല ജൂലിക്ക്. പതുക്കെ ധൃതിയൊക്കെ എന്തിനാ? ആ ഇല കണ്ട, ഇലയിലിട്ട സാധനം അവൾ തട്ടി താഴെ. നീ എവിടെയായിരുന്നു യേശു? ഇല്ലെങ്കിലാണ് കഴിക്കണത്. വാലാട്ടിൽ മാത്രമേ ഉള്ളൂ. വേഗം കഴിക്കാം. ഉറങ്ങായിരുന്നല്ലേ? ഞാൻ പോണ്. ടാറ്റാ. ബ്ലാക്കിയേ പതുക്കെ കഴിച്ചാൽ മതി. ഇന്ന് മുട്ട പുഴുങ്ങിയതും ചോറുമാണ് ബ്ലാക്കിക്ക്. ബ്ലാക്കിയുടെ വാലെപ്പോഴും പൊന്തിച്ചിട്ടുള്ളൂ. അതാണല്ലേ ബ്ലാക്കി നിൽക്കണ സ്ഥലം. ടാറ്റ ടാറ്റ ടാറ്റ.
കൂട്ടുകാരെ, അവളെന്നെ കണ്ടിട്ടില്ല. ഞാൻ അവളെ അന്വേഷിച്ച് കുറേയായി ഇവിടെ നിൽക്കുന്നു. അപ്പോൾ അവൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നെ. പിന്നെ നിങ്ങൾക്കറിയാലോ, അവളെ കാണുമ്പോൾ അറിയാം അവിടെയുള്ള മനുഷ്യർ എത്രത്തോളം ദുഷ്ടരാണ് എന്നുള്ളത്.
പതുക്കെ കഴിച്ചാൽ മതി.
കാരണം എല്ലെല്ലാം പൊന്തി വയറൊക്കെ ഉന്തി കണ്ട് വയറൊട്ടിയാണ് അവളുടെ കിടക്കുന്നത്. ഒരു നേരത്തെ ഭക്ഷണം അവിടെയുള്ള മനുഷ്യരാരും തന്നെ അവൾക്ക് കൊടുക്കുന്നില്ല, കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് നമ്മൾ അവരെയും ഭയക്കണം, ആ മനുഷ്യരെയും ഞാൻ ഭയക്കുന്നു. കണ്ടോ, അവൾ ഭക്ഷണം കഴിച്ച് പോയതാണ്. പിന്നെ എല്ലാവരും പറഞ്ഞു ബെൽറ്റിൻ്റെ കാര്യം. ഈയിടെയായിട്ടുള്ളൂ നമ്മൾ അവളുമായിട്ട് അടുത്തിടപഴകുന്നത്, ഇണക്കമായി വരുന്നേ ഉള്ളൂ. പിന്നെ കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് അവൾക്ക് വല്ലാത്ത ഭയമുണ്ട്. പിന്നെ കുറച്ച് കുഞ്ഞുങ്ങൾ ആരോ കൊണ്ടുപോയെന്ന് തോന്നണം. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൾ കുറച്ച് നേരം കഴിയുമ്പോൾ മാറിപ്പോകുന്ന കാണാം. പിന്നെ അവിടെ നിലയുറപ്പിക്കുന്നതൊക്കെ കാണാം. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും വീഡിയോ കാണുക.